Pallikkara Poochakkad KSTP റോഡിൽ കോഴികളുമായി പോകുകയായിരുന്ന പിക്കപ്പ് വാൻ കലുങ്കിലിടിച്ച് മറിഞ്ഞു. അപകടത്തിൽ നിരവധി കോഴികൾ ചത്തു. അപകടത്തിൽ പിക്കപ്പ് വാൻ ഡ്രൈവർക്കും സഹായിക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Poochakkad അരയാൽത്തറയ്ക്ക് സമീപം ഞായറാഴ്ച രാവിലെ 6 മണിയോടെയാണ് കോഴികളുമായി പോവുകയായിരുന്ന പിക്കപ്പ് വാൻ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ സെൽവന് സാരമായി പരിക്കേറ്റു. സഹായിക്കും അപകടത്തിൽ പരിക്കേറ്റെങ്കിലും പരിക്ക് ഗുരുതരമല്ല. നാട്ടുകാരും വിവരമറിഞ്ഞെത്തിയ പോലീസും ചേർന്ന് വാഹനത്തിൽ കുടുങ്ങിയ ഇരുവരെയും പുറത്തെടുത്ത് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പിന്നീട് സെൽവനെ പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് പിക്കപ്പിന്റെ മുകളിലുണ്ടായിരുന്ന കോഴിക്കൂടുകൾ തെറിച്ചു വീണ് നിരവധി കോഴികൾ ചത്തു. തമിഴ്നാട്ടിൽ നിന്നും മംഗലാപുരത്തേക്ക് കോഴികളെ കൊണ്ടുപോവുകയായിരുന്നു ഈ വാഹനം. News bureau, Kasaragod.